ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷം ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഭാഗമായി കർഷക സംരംഭക സംഗമവും പ്രദർശനവും സംഘടിപ്പിച്ചു. ഉളിക്കൽ ചോയ്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി തോലാനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആലപ്പുഴ കൃഷി വിജ്ഞാൻ കേന്ദ്രം ചീഫ് ടെക്നിക്കൽ ഓഫീസർ ജിസി ജോർജ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് തായ്പാട്ട് കലാസമിതി കതുവാപ്പറമ്പ് അവതരിപ്പിച്ച നാട്ടിപ്പാട്ട് അരങ്ങേറി. ഒക്ടോബർ 2-ന് ആരംഭിച്ച ഹാപ്പിനെസ് ഫെസ്റ്റ് ഒക്ടോബർ 9-ന് സമാപിക്കും.
പഞ്ചായത്ത് വളരെ വിപുലമായ രജത ജൂബിലി ആഘോഷമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിഭക്ത പടിയൂർ കല്യാട് പഞ്ചായത്ത് വിഭജിച്ചാണ് 2000-ാം വർഷത്തിൽ ഉളിക്കൽ കേന്ദ്രമായി പുതിയ പഞ്ചായത്ത് രൂപീകരിച്ചിട്ടുള്ളത്. 25 വർഷം പൂർത്തിയാവുന്ന ഒരു ഘട്ടമാണ്. ഏറ്റവും സമുചിതമായ നിലയിൽ അതിൻ്റെ ആഘോഷം സംഘടിപ്പിക്കാൻ ഉളിക്കൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ആ ആഘോഷത്തിൻ്റെ ഭാഗമായി വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഗമങ്ങളും കൂട്ടായ്മകളും സെമിനാറുകളും എല്ലാം സംഘടിപ്പിച്ച് ഏറ്റവും അർത്ഥവത്തായ നിലയിൽ ആ രജത ജൂബിലി ആഘോഷങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇന്ന് സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും വിസ്തൃതിയിലും ജനസംഖ്യയിലും വരുമാനത്തിലുമെല്ലാം മുമ്പിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണ് ഉളിക്കൽ പഞ്ചായത്ത്. പടിയൂർക്കല്യാട് പഞ്ചായത്തുള്ള സമയത്ത് പടിയൂർക്കല്യാട് പഞ്ചായത്തായിരുന്നു വലിയ പഞ്ചായത്തുകളിലൊന്ന്. അത് വിഭജിച്ചതിന് ശേഷവും ഏതാണ്ട് 76 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വലിയൊരു പഞ്ചായത്തായി ഉളിക്കൽ പഞ്ചായത്ത് ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ജനസംഖ്യയും വിസ്തൃതിയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം നിശ്ചയിക്കുന്നത്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances, E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.